പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. കഴിഞ്ഞ സീസണുകളിൽ നിന്നും വ്യത്യസ്തമായി സൂപ്പർ കപ്പ് ഇത്തവണ വമ്പൻ മാറ്റങ്ങളുമായിട്ടാണ് എത്തുന്നത്. ഒരു ടീമിന് ആദ്യം ഒരു മത്സരത്തിൽ വിജയിച്ചാൽ മാത്രമേ മുന്നോട്ടുള്ള ഘട്ടങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ കണ്ടത് ഒരു ഗ്രൂപ്പിൽ നാല് ടീമുകൾ ഇടം പിടിക്കുകയും ആ നാല് ടീമുകൾ തമ്മിൽ മത്സരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അവിടെ ആരാണോ ഒന്നും രണ്ടും സ്ഥാനത്തെത്തുന്നത് അവർ ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറും. അങ്ങനെയായിരുന്നു സൂപ്പർ കപ്പിന്റെ കഴിഞ്ഞ സീസണുകളിലെ നമ്മൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത്. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല. ആദ്യം ഒരു ടീം ഒരു കളി കളിക്കും. ആ മത്സരത്തിൽ വിജയിച്ചാൽ മാത്രമേ അവർക്ക് ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറാൻ സാധിക്കുകയുള്ളൂ. ആ മത്സരത്തിൽ പരാജയപ്പെടുകയാണെങ്കിൽ അവർ സൂപ്പർ കപ്പിൽ നിന്ന് പുറത്താകും. എന്തായാലും വമ്പൻ മാറ്റങ്ങളുമായിട്ടാണ് സൂപ്പർ കപ്പ് ഇത്തവണ എത്തുന്നത്. എന്നാൽ വീണ്ടും ഒരു മാറ്റത്തിനൊരുങ്ങുകയാണ് സൂപ്പർ കപ്പ് എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇക്കാര്യം ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ അറിയിക്കുന്നുമുണ്ട്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നിലവിലൂടെ തന്നെ കടക്കാം. എന്തായാലും സൂപ്പർ കപ്പ് ഇപ്പോൾ വീണ്ടും ഒരു മാറ്റത്തിന് ഒരുങ്ങുന്നു എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും ഒരു മത്സരത്തിൽ തൊണ്ണൂറ് മിനിറ്റും അതിൻ്റെ ഇഞ്ചുറി ടൈമും കഴിഞ്ഞാൽ പിന്നീട് എക്സ്ട്രാ ടൈം ഉണ്ടായിരിക്കില്ല. കാരണം ആ മത്സരത്തിൽ സമനിലയാണ് സംഭവിക്കുന്നതെങ്കിൽ പിന്നെ എക്സ്ട്രാ ടൈം ഉണ്ടായിരിക്കില്ല, നേരെ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്കായിരിക്കും പോവുക എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ അറിയിക്കുന്നത്. എക്സ്ട്രാ ടൈം സൂപ്പർ കപ്പിൽ ഉണ്ടാവില്ല എന്നാണ് ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാശിയേറിയ പോരാട്ടങ്ങൾ തന്നെ നമുക്ക് സൂപ്പർ കപ്പിലെ മത്സരങ്ങളിൽ പ്രതീക്ഷിക്കാം. എന്തായാലും ഈ മാസം ഇരുപതിനാണ് സൂപ്പർ കപ്പിന് തുടക്കമാകുന്നത്. ആദ്യ മത്സരം തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരമാണ്. ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള പോരാട്ടമാണ് ആദ്യം നടക്കുന്നത്. എന്തായാലും ഇതുവരെയായിട്ടും പതിനൊന്ന് വർഷമായിട്ടും ഒരു മേജർ ട്രോഫി നേടിയെടുക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിട്ടില്ല. എന്തായാലും പുതിയ പരിശീലകനായ ഡേവിഡ് കാറ്റലയ്ക്കും സംഘത്തിനും ഈ സൂപ്പർ കപ്പിലൂടെ ഒരു മേജർ ട്രോഫി നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരും. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന പ്രതീക്ഷയാണ് സൂപ്പർ കപ്പ്.